അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സൽസ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇത്രമാത്രം ശ്രേഷ്ഠതകളും പ്രതിഫലമൊക്കെ ഈ ഇതിനുണ്ടെന്ന് നമ്മൾ അറിയുമ്പോൾ നമ്മൾ ഓരോരുത്തരും തീർച്ചയായും മാറാൻ ശ്രമിക്കണം. അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, അവരിൽ വെച്ച് ഏറ്റവും സ്വഭാവ വൈശിഷ്ട്യമുള്ളവരാണ് സത്യവിശ്വാസികളിൽ പരിപൂർണൻ. അക്മലുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞ സുബ്ഹാനല്ലാഹ്, നിങ്ങളിൽ ഉത്തമൻ തൻ്റെ സഹധർമ്മിണിയോട് നല്ല നിലയിൽ വർത്തിക്കുന്നവനുമാകുന്നു. പരിപൂർണത, ഈമാനിന്റെ പരിപൂർണതയാ പറഞ്ഞ ഇവിടെ. അതുപോലെ മറ്റൊരു ഹദീസിൽ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വിശ്വാസികളിൽ ഈമാൻ സമ്പൂർണമായവൻ അവരിലെ സൽസ്വഭാവക്കാരനാണ്. വിശ്വാസികളിൽ ഈമാൻ സമ്പൂർണമായവൻ, ഈമാനിന്റെ പൂർണ്ണതയാന്ന് പറയുന്നത് അവരിലെ സൽസ്വഭാവക്കാരനാണ്. ഒരുപാട് നിസ്കരിക്കുകയും നോമ്പെടുക്കുകയും സക്കാത്ത് കൊടുക്കുകയും അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുകയും അങ്ങനെയൊന്നുമല്ല പറഞ്ഞത് അല്ലേ. പൂർണ്ണമായ ഈമാനിന്റെ പരിപൂർണത ഉള്ളത് അവൻ്റെ സൽസ്വഭാവം. പിന്നെയോ അങ്ങനെയുള്ള സൽസ്വഭാവക്കാരൻ എന്നുള്ള പറയുന്ന ആളുകളുമായി അടുക്കുകയും അവരെ അടുപ്പിക്കുകയും ചെയ്യുന്ന വിനയാന്വിതരാണവർ. ജനങ്ങളോട് ഇണങ്ങാത്ത, അവരെ ഇണക്കാത്ത ഒരുത്തനിൽ യാതൊരു ഗുണവുമില്ല. ആളുകളുമായിട്ട് ഇണങ്ങിച്ചേരാത്ത, ഇണക്കാൻ ശ്രമിക്കാത്ത ആൾക്കാരിൽ ഒരു ഗുണവുമില്ല എന്നാ പറയുന്നത്. അള്ളാഹു അക്ബർ. മറ്റൊരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഉത്തമ സ്വഭാവമാണ് മനുഷ്യന് ലഭിച്ച ഏറ്റവും നല്ല അനുഗ്രഹം. ഏറ്റവും ഖൈറുമാ ഉത്തിന്നാസ് ഖുലുഖുൻ ഹസൻ, ജനങ്ങൾക്ക് നൽകിയതിൽ ഏറ്റവും നല്ല അനുഗ്രഹം, മനുഷ്യന് നൽകിയ ഏറ്റവും നല്ല അനുഗ്രഹം അത് സൽസ്വഭാവമാണ്, ഉത്തമമായ സ്വഭാവം. സുബ്ഹാനല്ലാഹ്. ഇനിയും ഒരുപാടുണ്ട് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ മഹത്വവും പ്രതിഫലവും നമ്മളൊരിക്കലും മനസ്സിലാക്കാതെ പോകരുത്. അല്ലാഹു തആല ഏറ്റവും നല്ല സ്വഭാവക്കാരിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.